പോയി വിളിച്ചാലോ? ബീഫ് ഉണ്ടാക്കണ്ടേ? ബീഫ് ഉണ്ടാക്കണ്ടേ? ബീഫ് ഉണ്ടാക്കണ്ടേ?
ഇന്ന് നമ്മൾ ബീഫ് റെഡിയാക്കാൻ പോവാണ്.
ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി അല്ല, ബീഫ് ഫ്രൈ ആക്കാൻ നമ്മൾ. ബീഫ് ചില്ലി ആക്കാം, ചില്ലി. ബീഫ് ചില്ലിയാണ്. നമ്മളെ കുട്ടികളെ ഇന്ന് ബീഫ് ചില്ലി വേണം പറഞ്ഞപ്പോൾ ബീഫ് ഒന്ന് കേയ്ക്കൊണ്ടിരിക്കുകയാണ്, വൃത്തിയായിക്കൊണ്ടിരിക്കുക.
ഞാൻ പറയേ.
ഇത് പിന്നെ കുരുമുളക് കുറച്ച് ഇതിൽ കിട്ടണം. പിന്നെ കുറച്ച് വെള്ളം വെക്കണ്ട. നമ്മൾ ബീഫിൽ വെള്ളം ഉണ്ടാവും, എന്നാലും നമ്മൾ കുറച്ച് വെള്ളം വെക്കുക, കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഇടും. അപ്പോൾ ബീഫ് ഇതാ ഈ ഇതിലായിക്കണം കേട്ടോ. നമ്മൾ റെഡിയാക്കാൻ പോവാണ്.
എന്തോ ഉണ്ടാക്കി തരും പറഞ്ഞില്ലല്ലോ. Beef fry.
Beef ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യട്ടോ. നമ്മൾ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇല്ലാത്തേ നമ്മളെന്താ ഉണ്ടാക്കണേ?
Beef fry.
ആ, ബീഫ് ഫ്രൈ ആണല്ലേ?
ഞാനും അവൾക്ക് പറഞ്ഞു കൊടുത്തേ.
മതി.
ഉമ്മച്ചിന്റെ ഫോട്ടോ എടുക്കാം.
ഈ ഇതിലാക്കിയാണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ.
പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാശ്മീരി കളറിന് കേട്ടോ. നമ്മൾ കുറച്ച് കളറൊക്കെ ഉണ്ടാവും.
അതല്ലേ.
പിന്നെ ഇതിലേക്ക് വേണ്ടത് ഗരം മസാല കുറച്ചിടുക.
പോയിക്കോ.
പിന്നെ കുരുമുളക് നമ്മൾ നേരത്തെ ഇട്ടിനല്ലോ, കുറച്ചിട്ടാൽ മതി. പിന്നെ അതാ മഞ്ഞൾപ്പൊടി കുറച്ചിടുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ അടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിനല്ലോ.
വാതിലാണ്. വാതിലാണ്. വാതിൽ തുറന്നു.
നല്ലോണം മിക്സ് ആക്കിയിട്ട്
വാതിൽ തുറന്നു. വാതിൽ തുറന്നു.
ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ ചില്ലിക്കുള്ള മസാല ഒക്കെ തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പം നമ്മൾ ഇതിലിട്ടു കേട്ടോ. കുറച്ച് കുറച്ച് ഞങ്ങൾ ഇട്ട് കൊടുക്കുക, ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇട്ടേക്ക് തന്നെ അളക്കാൻ പാടില്ല.
ഇപ്പൊ വികാസ് വണ്ടി തരുന്നില്ല. എന്താ വണ്ടി?
അപ്പം നമ്മളെ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് എല്ലാവർക്കും കഴിച്ചു നോക്കാം.
നല്ല കഴമുറുണ്ട്.
അടിപൊളിയാ.
കുട്ടിയാണ്
മതി.
സൂപ്പർ.
ഇങ്ങോട്ടേക്ക്
സൂപ്പർ.
Super boy.
ഇത് ഗ്ലൂസ് പൊടിയാണ്. അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം.